India Australia Border Gavaskar test സീരീസിലെ നാലാമത് ടെസ്റ്റ് മത്സരത്തിന് നാളെ മെൽബൺ Cricket സ്റ്റേഡിയത്തിൽ ആരംഭം കുറിക്കുകയാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മണിക്കാണ് മത്സരം തുടങ്ങുന്നത്. നിലവിൽ അഞ്ച് മത്സരങ്ങളുള്ള ഈ ടെസ്റ്റ് സീരീസിൽ ഇരു ടീമും ഓരോ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ സീരീസിലെ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇരു ടീമിനും നാലാം ടെസ്റ്റ് അതിനിർണായകമാണ്. ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ യോഗ്യത ഇനിയുള്ള ടെസ്റ്റ് മത്സരങ്ങളുടെ ഫലത്തെ ആശ്രയിച്ചിരിക്കും. ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ ട്രാവിസ് ഹെഡിന്റെ ഫോം ഇന്ത്യൻ ടീമിന് ഒരു തലവേദനയാണ്. എന്നാൽ ഇന്ത്യൻ പേസർ ബുംറയും ക്യാപ്റ്റൻ Rohit sharma യുടെയും Virat kohli യുടെയും പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും ഇന്ത്യൻ ടീമിന്റെ വിജയപരാജയം. കൂടുതൽ സ്പോർട്സ് വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.